ഏറ്റവും കൂടുതൽ തൊലിക്കട്ടിയുള്ള ജീവി ഏതാണെന്ന് വെച്ചാൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയും കാണ്ടാമൃഗം. എന്നാൽ ഏറ്റവും കൂടുതൽ തൊലിക്കട്ടിയുള്ള, കാണ്ടാമൃഗത്തിനേക്കാളും തൊലിക്കട്ടിയുള്ള ഒരു ജന്തുവുണ്ട്, ഒരു മനുഷ്യനുണ്ട്. അതേതാണെന്ന് വെച്ചാൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഉത്തരം നിങ്ങൾക്കറിയാലോ. ഒരു ക്ലൂ തരാം. എന്ന് പറഞ്ഞാൽ ആ ഒരു വ്യക്തി ഒരു പൊളിറ്റീഷ്യനാണ്. അവിടെ നിന്ന് ഇവിടെ ചാടി, ഇവിടെ നിന്ന് അവിടെ ചാടി, പല പല പാർട്ടിയിലും ചാടി ചാടി മലക്കം മറിഞ്ഞ് നടക്കുന്ന ഒരു ചെറ്റയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലായിക്കണമല്ലോ. മാത്രമല്ല, പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ഒരു ക്ലൂ തരാം. ഏറ്റവും കൂടുതൽ മുസ്ലിം വിദ്വേഷം ആളുകളിൽ ഉണ്ടാക്കുന്ന ഒരു പരമചെറ്റയാണ്. ചെറ്റ, പരമ പി ചെറ്റ സി, PC George. എവിടെ ഏത് സ്റ്റേജിലും പരിപാടി അവതരിപ്പിച്ചാലും ഇവന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. എവിടെ പോയാലും നാറി നാറി നാറിയേ ഇറങ്ങത്തുള്ളൂ. എന്നാലും ആ നാറ്റം പുള്ളിക്ക്, ആ നാറിത്തരം ഒരിക്കലും മാറുകയേയില്ല. ഇവൻ വാ തുറക്കുന്ന തന്നെ ഫുഡ് അടിക്കാനും അതേപോലെ ചാനൽ ചർച്ചക്കിടയിൽ മുസ്ലിം വിദ്വേഷം പകർത്താനും മറ്റുള്ളവരെ തെറിവിളിക്കാനും മാത്രമാണ് ഈ കോപ്പൻ ഈ വാ തുറക്കുന്നത് തന്നെ. എന്തായാലും ആ കോപ്പന് ഒരു ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. വേറൊന്നുമല്ല, മുൻകൂർ ജാമ്യമില്ല. കാരണം വേറൊന്നല്ല, ഒരു ചാനൽ ചർച്ചക്കിടയിൽ മുസ്ലിം വിദ്വേഷം അത് പറഞ്ഞതിനെ തുടർന്ന് ജാമ്യമില്ലാത്ത ഒരു മുൻകൂർ ജാമ്യമാണ് റദ്ദാക്കിയിരിക്കുന്നത്. കാരണം വെച്ചാൽ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, തൂറി മെഴുകുന്നുണ്ട്, ഇത് അബദ്ധവശാൽ പറ്റിയതാണ്. പക്ഷെ ഇത് അബദ്ധമല്ല, കോടതി പറയുന്നത് ഇത് അബദ്ധമല്ല. ഇപ്പൊ നാലോ അഞ്ചോ വട്ടമായി പുള്ളിക്കാരന്റെ വായിന്ന് ഇതേപോലുള്ള കാര്യങ്ങൾ പുറപ്പെടുവിക്കുന്നത്. നമ്മൾ മറ്റുള്ള മതങ്ങളെ നിന്ദിക്കാതിരിക്കുക, അതുപോലെ മറ്റുള്ള ആളുകളെ സ്നേഹിക്കുക, ഇതാണ് ചെയ്യേണ്ടത്. മറ്റുള്ള മതങ്ങളെ നമ്മൾ ബഹുമാനിച്ചില്ലെങ്കിൽ പോലും അവരെ നിന്ദിക്കാതിരിക്കുക. മനുഷ്യർ തന്നെ നിലനിൽപ്പിന്റെ പേരിൽ യുവന്മാരെല്ലാം കിടന്ന് തലപ്പൊക്കത്ത് കിടന്ന് വല്ല ഇതെല്ലാം കാണിക്കും, രാഷ്ട്രീയം കളിക്കും. പക്ഷെ പാവപ്പെട്ടവർക്കാണ് നഷ്ടപ്പെടുന്നത്, അല്ലേ? എല്ലാവരുടെയും സിരകളിൽ ഒഴുകുന്നത് ഒരേ ചോരയാണ്, ഒരേ കളറാണ്. അത് നല്ല ചുവന്ന കളറ്, നല്ല ചുവപ്പ് കളറാണ് എല്ലാവരുടെയും ബ്ലഡിന്റെ നിറം. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് വേറൊന്നുമല്ല, മതങ്ങളെ ബഹുമാനിച്ചില്ലെങ്കിൽ പോലും അവരെ കുറിച്ച് ചെറ്റത്തരം പറയാതിരിക്കുക, ബഹുമാനിച്ചില്ലെങ്കിൽ പോലും നിന്ദിക്കാതിരിക്കുക, ഇതാണ് ചെയ്യേണ്ടത്. ആ പരമച്ചെറ്റ ജോർജിന് തൽക്കാലത്തേക്ക് ഇനി നാവടക്കി ഇരിക്കും. കാരണം കോടതിയുടെ താക്കീതാണ്, മാത്രമല്ല മുൻകൂർ ജാമ്യം റദ്ദാക്കി. കാരണം എന്തറിയോ, വാ തുറന്നു കഴിഞ്ഞാൽ എപ്പോഴും വരുന്നത് അസഹനീയമായ വാക്കുകളാണ്. അതെവിടെയാണെന്ന് അറിയത്തില്ല. കാരണം വെച്ചാൽ പുള്ളിക്ക് വിവേചന ബുദ്ധിയില്ല. എവിടെയാണ് ഇരിക്കുന്നത്, എന്താണ് പറയേണ്ടത്, അത് ജന്മനാ കിട്ടുന്ന ഒരു സംസ്കാരമാണ്. കൾച്ചർ എവിടെ നിന്നാണ് കിട്ടുന്നത്? നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്, അല്ലേ? ആ കൾച്ചർ ഇല്ലാതെ വളരുന്നതിന്റെ ഒരു ഗുണമാണ് ആ കാണിക്കുന്നത്, ആരി പരമചെറ്റ കാണിക്കുന്നത്. ഏതായാലും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, പ്ലീസ് ഷെയർ. ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് പ്ലീസ് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് നക്കി പൊടിച്ച് ഒന്ന് കട്ടക്ക് നിൽക്കണം എന്ന് സ്വന്തം നിങ്ങളെ kothiyans. Thank you, thank you so much. Bye, take care.